വാർത്താവേള തുടരുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം തുടരുന്നു. പറവൂർ കൊച്ചാൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ കുർബാന അർപ്പിക്കാനെത്തിയ വികാരിയെയാണ് വിമത വിഭാഗം തടഞ്ഞത്. തുടർച്ചയായി എട്ടാം ആഴ്ചയാണ് കുർബാന മുടങ്ങുന്നത്. വിവരങ്ങളുമായി അശ്വതിയുണ്ട് കൊച്ചിയിൽ നിന്നും. അശ്വതി, കുർബാന തർക്കം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള ഏതാണ്ട് എട്ടാമത്തെ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ ഒരു തർക്കം, കുർബാന തടസ്സപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവുന്നത്. ഇന്നിപ്പോൾ എന്താണ് സംഭവം?
ഇന്ന് രാവിലെ അഞ്ചു മണി മുതൽ കുർബാന തർക്കം ഉണ്ടായിരിക്കുകയാണ്. ഇത് എട്ടാം ദിവസമാണ് ഇപ്പോൾ കുർബാന തർക്കം ഉണ്ടായിരിക്കുന്നത്. കൊച്ചാൽ പള്ളിയിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയാണ്. ഇവിടെ പള്ളി വികാരി ഫാദർ സൈമൺ, അദ്ദേഹം ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന വ്യക്തിയാണ്. സിനഡ് കുർബാന നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇന്ന് പള്ളിയിലെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തെ വിമത വിഭാഗം തടയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെയാണ് ഉണ്ടായത്. രാവിലെ അഞ്ചു മണി മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇനി ഇനിയും അവസാനിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതിനൊരു ശമനമുണ്ടായിട്ടുണ്ട്. ഫാദർ സൈമൺ സൈമണിനെ ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നുണ്ടായത്. അദ്ദേഹം വാതിലടച്ച് അകത്ത് ഇരിക്കുകയായിരുന്നു. മറ്റ് ആളുകളെല്ലാവരും, വിമത വിഭാഗത്തിൽപ്പെടുന്ന എല്ലാവരും തന്നെ പുറത്ത് വലിയ പ്രതിഷേധമാണ് ഇന്ന് ഉണ്ടാ ഉണ്ടായ ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ, കഴിഞ്ഞ ഞായറാഴ്ചയും സമാനമായ രീതിയിൽ വലിയ പ്രതിഷേധം, വലിയ ബഹളങ്ങൾ ഒക്കെ ഈ പള്ളിയിൽ ഉണ്ടായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കം മറ്റ് പള്ളികളിലേക്കും അതിശക്തമായി വ്യാപിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് പറവൂർ കൂനമ്മാവ് കൊച്ചാൽ പള്ളിയിൽ നടക്കുന്ന ഈ പ്രതിഷേധം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ തന്നെ സിനഡ് യോഗത്തിൽ ഒരു വൈദിക സമിതി വിപുലീകരിക്കുകയും ചർച്ചയ്ക്ക് ഇരു വിഭാഗങ്ങൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള ഒരു നീക്കമാണ് ഇരു വിഭാഗവും, അതിന് ആ നീക്കത്തിനാണ് ഇരു വിഭാഗവും ശ്രമിക്കുന്നത്. പക്ഷേ സിനഡ് അതിന്റെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് സിനഡാനന്തര കുറിപ്പിലൂടെ, വാർത്താക്കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുതന്നെയാണ് ഇപ്പോൾ ഇനിയും തുടരാനും സാധ്യത. അതുകൊണ്ട് ഈ വിഷയം ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് പോകും ക്ഷമിക്കണം മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ചർച്ചകൾക്ക് ഇരു വിഭാഗങ്ങളും തയ്യാറാണ്. ചർച്ചകളിലൂടെ ഇരു വിഭാഗങ്ങളുടെയും ആവശ്യങ്ങൾ രമ്യതയിൽ എങ്ങനെ പരിഹരിക്കാം എന്നതിലായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ ഏകീകൃത കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ഭാവി. എബി,
അശ്വതി, അതിനുശേഷം ഇന്നിപ്പോൾ ഈ വികാരി മാത്രമാണോ ഈ ഒരു കുർബാനയെ അനുകൂലിക്കുന്നത്, അതോ ആ ഇടവകയിൽ രണ്ട് ഈ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായിട്ടുള്ള ഇരു വിഭാഗങ്ങളുണ്ടോ? അതിനുശേഷം ഇന്നിപ്പോൾ ഈ പ്രതിഷേധത്തിന് ശേഷം കുർബാന അർപ്പിക്കാതെ തന്നെയാണോ ഇന്ന് മടങ്ങിയത്?
അതെ, ഇന്ന് കുർബാന അർപ്പിച്ചിട്ടില്ല, ഇതുവരെ കുർബാന അർപ്പിച്ചിട്ടില്ല. ഇരു വിഭാഗങ്ങളുമുണ്ട്. നേരത്തെ നമ്മൾ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ കണ്ടതുപോലെ തന്നെ ഇരു വിഭാഗങ്ങളും ഈ വിഷയത്തിലുമുണ്ട്. ഇതിൽ കൊച്ചാൽ പള്ളിയിൽ വിമത വിഭാഗം കുറച്ചുകൂടി കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്ന, അതായത് കുറച്ചുകൂടി ശക്തിയുള്ള ഒരു വിഭാഗമായിട്ടാണ് ഇന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്. വലിയ ആൾക്കൂട്ടമായിരുന്നു ഇന്ന് കൊച്ചാൽ പള്ളിയിൽ ഉണ്ടായിരുന്നത്. അത് തന്നെ തുടരുന്നുണ്ട്. എന്തായാലും ഒരു സംഘർഷ സാധ്യത നിലവിലില്ല. ആ സംഘർഷത്തിനൊക്കെ ഒരു അയവ് വന്നിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ഞായറാഴ്ചയൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ ഞായറാഴ്ച അതിശക്തമായ സംഘർഷവും പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഈ പള്ളിയിൽ ഉണ്ടായിരുന്നു. അത് തുടരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുമുള്ളത്. ദിവസേന ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. കാരണം പള്ളിയുടെ വികാരിയായിട്ടുള്ള ഫാദർ സൈമൺ ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന ആളാണ്. അദ്ദേഹം സിനഡ് കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ അതിന് സമ്മതിക്കില്ല എന്നാണ് വിമത വിഭാഗം വ്യക്തമാക്കുന്നത്. നമ്മൾ സെന്റ് മേരീസ് ബസിലിക്കയിൽ കണ്ടിട്ടുള്ളതിന് സമാനമായ രീതിയിലാണ് കൊച്ചാൽ പള്ളിയിലും ഈ വിഷയം ഇപ്പോൾ വന്നിരിക്കുന്നത്. എബി.
കുർബാന തർക്കം തുടരുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇന്നിപ്പോൾ ബസിലിക്കയിൽ നിലനിന്നിരുന്ന ആ ഒരു തർക്കം അത് മറ്റ് പള്ളികളിലേക്ക് കൂടി വ്യാപിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നും കൊച്ചാൽ പള്ളിയിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇരു വിഭാഗങ്ങളുടെ നേതൃത്വത്തിലുണ്ടായി എന്നാണ് അശ്വതി റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അശ്വതി കൊച്ചിയിൽ നിന്ന്.